നമ്മുടെ മുന്നോട്ട് ഒരാൾ ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്ത് ചെയ്യുക? ആ വ- ആളെ തട്ടരുത്. അപ്പം നമുക്ക് നിൽക്കണം എന്നുള്ള ചവിട്ട് നമുക്ക് ഇപ്പം ചവിട്ടിയ പോലെ സ്ലോ ആയിട്ടാണോ ചവിട്ടണ്ടേ?
അല്ലല്ല.
അല്ല. എന്നാ ഓക്കെ, ഒന്ന് പൊക്കോട്ടെ വണ്ടി. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇറക്കമാണ്. അപ്പോൾ ഒരു ഡൗട്ടും കൂടെ ഉണ്ട്. ഇപ്പോൾ ഇറക്കമാണ് ശരിക്കും.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ ഇറക്കമുള്ള സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ശ- ചെയ്യേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലൊന്നെടുത്തു.
ഉം.
ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്. എടുത്തോ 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 എടുത്തോ.
ഉം. ഉം.
അതിലെ ക്ലച്ചിൽ നിന്ന് കാലങ്ങോട്ട് എടുത്തോ എടുത്തോ.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ വണ്ടി പത്തിന്റെ സ്പീഡ് എബവ് ആയി. അപ്പോൾ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്തപ്പോൾ നമ്മുടെ വണ്ടി നിർത്തിയ വണ്ടി സെക്കൻഡിൽ തന്നെ എന്തായി?
ഉം.
റണ്ണായി.
റണ്ണിങ്.
ഇപ്പം നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്.
ഉം.
ഓക്കെ, പൊക്കോണ്ടിരിക്കുവാണ് നമ്മുടെ വണ്ടി. ഇപ്പം ഞാൻ പറയുവാണ് ഇവിടെ നിർത്തണം എന്ന് പറഞ്ഞാൽ നീ ജസ്റ്റ് മിററിലൂടെ എന്ത് ചെയ്യണം? ജസ്റ്റ് നോക്കണം. ഇപ്പം നമ്മുടെ വണ്ടി സൈഡിലോട്ട് വരട്ടെ, വണ്ടി ഇച്ചിരി സൈഡിലോട്ട്. ഈ സീബ്ര ലൈനോട് തൊട്ട് മുന്നേ ആയിട്ട് നമ്മുടെ വണ്ടി ഇവിടെ നിർത്തണം. ഇവിടെ സ്റ്റോപ്പ് ആവണം, സ്റ്റോപ്പ് ആവണം, ഇവിടെ ഇവിടെ സ്റ്റോപ്പ് ആവണം, സ്റ്റോപ്പ് ആവണം. അപ്പോൾ നമ്മൾ നേരത്തെ ചവിട്ടിയതിനേക്കാളും കൂടുതൽ നമുക്ക് എന്ത് ചവിട്ടേണ്ടി വന്നു? ബ്രേക്ക് ചവിട്ടേണ്ടിയും വന്നു. നേരത്തെക്കാളും സോഫ്റ്റ് മാറി ഇച്ചിരി എന്തായി? ഹാർഡായി. കാരണം നമ്മുടെ ബ്രേക്ക് ചവിട്ടുന്നതിൻ്റെ മുന്നത്തെ രീതി മാറിപ്പോയത് കൊണ്ടാണ്. കാരണം മുന്നിലൊരാളുണ്ട് എന്നൊരു സങ്കല്പത്തിൽ ചവിട്ടാൻ ഞാൻ പറഞ്ഞാണ്.
ഉം.
പക്ഷേ ഒന്നുമില്ല, മുൻകൂട്ടി അപ്പുറം നിർത്തണം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ലോയിൽ ചവിട്ടാം. അല്ലാതെ വരുന്നതൊക്കെ നമ്മൾ ബ്രേക്ക് എന്ത് ചെയ്യണം? ചവിട്ടണം. ആ ബ്രേക്കിൻ്റെ കൂടെ ക്ലച്ചും കൊടുക്കണം.
ഉം.
അപ്പോൾ നമ്മൾ നാലാമത്തെ ഗിയറിലാണ് നമ്മൾ പോണേന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത് സ്പീഡ് വരെ നമുക്ക് എന്ത് ചെയ്യാം?
ഉം.
ബ്രേക്ക് ചവിട്ടാം.
ഉം.
ഓക്കെ, എന്നിട്ടും നിർത്തേണ്ട ആവശ്യം വന്നാലാണ് നമുക്ക് എന്ത് വേണ്ടത്?
ആ, ബ്രേക്ക്.
ഓൾറെഡി നാൽപ്പത് സ്പീഡിൽ നമ്മൾ പോവുകയാണ്. ഒരു തേർട്ടി സ്പീഡ് വരെ നമ്മൾ എന്താക്കി? ബ്രേക്ക് ചവിട്ടി കുറച്ചു. ഇനിയും കുറയേണ്ട വന്നാൽ ആ ബ്രേക്കിൻ്റെ കൂടെ എന്ത് കൊടുക്കണം?
ക്ലച്ച്.
ക്ലച്ച് കൊടുക്കണം. അപ്പോൾ തേർട്ടി സ്പീഡിന് താഴോട്ട് പിന്നെ വരേണ്ട വന്നാൽ പിന്നെ നമ്മൾ ഫോർത്ത് ഗിയറിൽ നിന്ന് എങ്ങോട്ട് പോയി?
തേർഡിലോട്ട്.
തേർഡിലോട്ട് പോയി. തേർഡ് ഗിയറിൽ നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ട്വൻറ്റി ഫൈവ് സ്പീഡ് വരെ നമുക്ക് എന്ത് ചെയ്യാം? ബ്രേക്ക് ചവിട്ടാം. അതിൻ്റെ താഴോട്ട് സ്പീഡ് പോകേണ്ട വന്നാൽ നമ്മൾ എന്ത് കൊടുക്കണം?
സെക്കൻഡ് ക്ലച്ച് കൊടുക്കുന്നത്.
ക്ലച്ച് കൊടുക്കണം. എന്നിട്ട് എങ്ങോട്ട് വരണം?
സെക്കൻഡിൽ.
സെക്കൻഡ് വരണം. അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓടിക്കും വേണം. അതേപോലെ നമ്മുടെ വണ്ടി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പം നമ്മുടെ സ്പീഡോമീറ്ററിലോട്ട് നമ്മൾ നോക്കണം. എന്നിട്ട് നമ്മുടെ വണ്ടി എത്ര സ്പീഡാണ് ഉള്ളത്, ഞാൻ ഏത് ഗിയറിലാണ് ഉള്ളത്, അത് മനസ്സിലാക്കി ആ ഗിയറിൻ്റെ സ്പീഡാണോ അല്ലെ അതിലും കൂടുതലാണോ ആക്സിലേറ്റർ കൊടുത്ത് പോണത് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അപ്പോൾ പത്ത് സെക്കൻഡിൻ്റെ ഉള്ളിൽ നമ്മൾ ലെഫ്റ്റ് സൈഡത്തെ മിററും റൈറ്റ് സൈഡത്തെ മിററും നോക്കണം, സെൻട്രൽ മിററും നോക്കണം, സ്പീഡോമീറ്ററിലോട്ട് നോക്കണം, ബേക്കോട്ട് നോക്കണം. എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഇടയ്ക്ക് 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 എന്ത് ചെയ്യണം? നടത്തിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, ഞാൻ പറയണ മനസ്സിലാവുണ്ടോ?
ഓ.
അപ്പോൾ നമ്മളിപ്പോൾ ഏത് ഗിയറിലാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്?
സെക്കൻഡ്.
അപ്പോൾ നമുക്ക് ആ നിർത്തി കഴിഞ്ഞാൽ അപ്പം നമുക്ക് എങ്ങോട്ട് വെക്കാം?
ഫസ്റ്റ്.
ഫസ്റ്റ് വെക്കാം.
എടുക്കട്ടെ.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ പോയി. അപ്പോൾ ഇനി നമുക്ക് ക്ലച്ച് വേണോ?
വേണ്ട.
വേണ്ട. മുന്നോട്ട് നോക്കിയോ? മിററിലോട്ട് നോക്കിയായിരുന്നോ?
ആ.
ആ എടുക്കുമ്പോൾ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണോ എൻ്റെ കൊച്ചെടുത്തേ?
അല്ല.
മറന്നുപോയി. അത് ഇടണം കേട്ടോ, മറക്കരുത്.
ആ.
ഓക്കെ, ഇനി ഇത്ര ഇരച്ച സ്ഥിതിക്ക് നമുക്ക് ഇനി സ്പീഡാക്കേണ്ട കാര്യമുണ്ടോ സെക്കൻഡിലോട്ട് ഇടാൻ?
ഇല്ല.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇടാം. കാരണം ഇതെന്താണ്? ഒരു ഇറക്കമാണ്.
ഉം.
ഓക്കെ, ഇനി മുന്നോട്ട് നോക്കി വീണ്ടും മുന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
അപ്പോൾ സ്പീഡ് ഇത് പോരെ?
ആ.
നമ്മൾ എങ്ങോട്ടിട്ടു?
തേർഡ്.
ഇട്.
അപ്പോൾ ഈ തേർഡിലിട്ടിട്ട് ക്ലച്ച് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ എന്താവും? എല്ലാ ഗിയറിൻ്റെ ബലം ബലം വിട്ടിട്ട് വണ്ടി സ്പീഡ് എന്താവും? കൂടും. അപ്പോൾ അത് അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കാല് എവിടെയാണ് വേണ്ടേ? ബ്രേക്കിലാണോ വേണ്ട, ആക്സിലേറ്ററിലാണോ? യെസ്, ബ്രേക്കിൽ വേണം. ചില സമയത്ത് ചിലപ്പോൾ ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ബ്രേക്ക് ഓട്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആരാണ്? ഡ്രൈവർ. വണ്ടി ഓടിക്കണ ആരാ? അവർ നോക്കണം. ഓക്കെ, മനസ്സിലാവുണ്ടോ ഞാൻ പറയണ കാര്യം? ഓക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ തേർഡ് ഗിയറിലുള്ള ഇറക്കമാണ്. നമ്മുടെ വണ്ടിയുടെ സ്പീഡോമീറ്ററിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് ഗിയറിൽ പോകാനുള്ള സ്പീഡ് ശരിക്കും പറഞ്ഞാലുണ്ട്? നാലാമത്തെ ഗിയറുണ്ട്. പക്ഷേ മുന്നിലോട്ട് സാഹചര്യം നോക്ക്, നമുക്ക് നാലാമത്തെ ഗിയറിലോട്ട് പോകാൻ പറ്റുന്ന അവസ്ഥയാണോ? ആണോ? ആ ആണോ? അല്ല, അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പം നീ അത് കണക്കാക്കി എന്ത് ചെയ്യാ, നാൽപ്പത് തേർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ തേർഡ് ഗിയറിൽ ഈ വണ്ടീനെ എന്ത് ചെയ്താൽ മതി? കൊണ്ടുപോയാൽ മതി. ഓക്കെ, നമ്മൾ ഈ എടുക്കുന്ന വീഡിയോ പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമുക്ക് ഇൻസ്റ്റയുണ്ട്, യൂട്യൂബും ഉണ്ട്. ഇൻസ്റ്റയിൽ നമ്മുടെ ONE DAY DRIVING തന്നെയാണ്, യൂട്യൂബിലും ONE DAY DRIVING എന്നാണ്. പക്ഷേ ഞാൻ പേരൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ അടിച്ചു നോക്കുമ്പോൾ ONE DAY DRIVING എന്നുള്ള ഒരുപാടുണ്ട്. എന്നാലും നമ്മുടെ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.